Hi guys, good evening. ഞങ്ങൾ ഇന്ന് പുതിയൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു. ഇത് എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല, ജസ്റ്റ് വെറുതെ തുടങ്ങി. ചിലപ്പോൾ ഞങ്ങൾ വീഡിയോകൾ ഇട്ടിട്ടിട്ട് വെച്ച് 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 ഇതുപോലെ ഓരോന്നൊക്കെ ഉണ്ടാവും.
ആ, അങ്ങനെ മതി, അത് നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെ വീഡിയോകൾ ഇട്ടിട്ട് ഞങ്ങൾ വളർന്ന് ചിലപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവും.
ഇതൊക്കെ ഫോൺ ഇങ്ങനെ തന്നെ വെക്കണ്ടേ?
ആ പ്രഷർ കണ്ടോണ്ടിരിക്കുകയാണ്.
പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കണ
അപ്പൊ അങ്ങനെയാണ്.
ഒരാളെങ്കിലും കണ്ടോ നോക്കട്ടെ.
അപ്പൊ നമ്മളിപ്പോ അതാ വീഡിയോ ആണ്,
വീഡിയോ ആണ്.
പ്രഷർ കാണും, ഇത് കാണാൻ കോടാനുകോടി ജനങ്ങൾ കാണാനുള്ളതാണ്.
കാണല്ലേ?
അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ഇന്നത്തെ അടുത്ത പരിപാടി, അപ്പൊ അൻസലിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് റിസപ്ഷനും കല്യാണം അല്ലടാ, ആ റിസപ്ഷനും കല്യാണത്തിനും വേണ്ടിയിട്ട്.
അൻസലിന് ഡ്രസ് എടുക്കാൻ വന്നേക്കണേണ്. ഞാൻ പറയാം, അൻസലിന്റെ കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ വന്നേക്കണേണ്. റിസപ്ഷന്റെ വെഡിങ്ങിന് ഡ്രസ് എടുക്കാൻ വന്നേക്കണതാണ്.
നമ്മളിപ്പോ
അതെ, ആള് കാണില്ല. ഇത്രയും പേരാണ് വന്നേക്കണത് ഡ്രസ് എടുക്കാൻ വേണ്ടി. ഹായ് പറ, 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 ഹായ് പറ. ഹായ്. കല്യാണ ചെക്കനെ കാണിച്ചു തരാം ഗൈസ്. കല്യാണ ചെക്കനെ കാണിച്ചു തരാം.
ഏയ്, ഞാനല്ല കല്യാണം.
അയ്യോ, ഇതല്ല കല്യാണ ചെക്കൻ, കല്യാണ ചെക്കനെ കാണിച്ചു തരാം. കല്യാണ ചെക്കൻ ഗൈസ്, ഇതാണ് കല്യാണ ചെക്കൻ. ഓക്കെ ഗൈസ്, ഞാൻ ഡ്രസ് ഫിറ്റിങ്ങിലേക്ക് നോക്കിയിട്ട് വരാം. ഷൂട്ട് എടുത്ത് ഇനി ഷവർമ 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 ഷർവാനി എടുക്കാൻ വേണ്ടി ഷർവാനി എടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഇത് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു.
അയ്യോ, പറ പറ പറ.
ഞാൻ പ്രതിയാണ്.
ഗൈസ്, ഇവൻ ഇൻട്രോവേർട്ട് ആണ് ഗൈസ്. നീ ഇൻട്രോവേർട്ട് ആണ് Anaz?
അല്ല, ഞാൻ എക്സ്ട്രോവേർട്ടാണ്.
പിന്നെ
ഇവനാണ് ഷാനവാസ്. ഇവന് ജിമ്മിൽ വരാൻ ഭയങ്കര ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതെ അതെ, ഇങ്ങനെ ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്ന എന്നാ വരാൻ മടിയുള്ള ആൾക്കാരെ നിങ്ങൾ കമന്റിൽ മെൻഷൻ ചെയ്യും നിങ്ങളുടെ ഫ്രണ്ട്സ്.
ജിം റൂട്ട് ഞാൻ റെഡിയായാലേ.
അവൻ ബോക്സറാണ് guys.
സത്യമായിട്ടും.
Boxer means kick boxing. പഠിക്കാൻ പോണ്ട് അല്ലേ? പഠിക്കാൻ പോളേ ഗൈസ്, അവൻ പഠിക്കാൻ പോണ്ട് കിക്ക് ബോക്സിങ്.
എന്നാ രണ്ട് കിക്ക്
വീട്ടിൽ വൈകി പെർമിഷൻ മേടിക്കാൻ നിൽക്കുന്നതാ.
ഇതെന്താ? അതെ ഗൈസ്, 11:30 വരെ ടൈമുള്ള ഒരാള്. രാത്രി വരെ 11:30. അത് കഴിഞ്ഞാ 10 ഊഹ് മറന്നു, 10 മണി വരെ ടൈമുള്ളൂ.
ഞാൻ പറയണം ഇതൊക്കെ എല്ലാരും മുഖത്തേക്കൊന്ന് കാണിച്ചിട്ട് പറയണം.
അതെ, അപ്കമിങ് മണവാളനാണ് ഗൈസ്. നോക്കി നോക്കി, അപ്കമിങ്
അപ്കമിങ് മലയാളം.
മണവാളനാണ് ഗൈസ്. ഓ സെറ്റ്.
പിടിച്ച കടലോ.
ഓ
പട്ടാഭിഷേകം.
ഗൈസ്, പറ ഗൈസ്, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ മറ്റേ മെഷർമെന്റിന്റെ സ്കെയിൽ.
എങ്ങനെയുണ്ട്?
ആ മുത്തൊക്കെ ഉണ്ടാ?
നമ്മളെ അവിടെ കടയാണ് ഇടപ്പള്ളിയിൽ. ഗൈസ്, ഏകദേശം നോക്കി സെറ്റ് ആയി കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇറങ്ങാന്ന് ചോദിച്ചിരിക്കുകയാണ്. റിവീലിംഗ് കല്യാണത്തിന് കല്യാണ വ്ലോഗ് വരുന്നതാണ് ഗൈസ്. അപ്പൊ ഫുള്ളായിട്ടുള്ള അങ്ങ് കാണിച്ചിരുന്നായി അല്ലേ? അല്ലേ?
എന്താ?
അല്ലേ?
അതെ അതെ.
അതെ അല്ലേ?
യെസ്.
യെസ്.
അല്ല അല്ല, ഞാൻ സമ്മതിക്കില്ല.
അവനല്ല ഗൈസ്, അവനതല്ല, അതല്ല ഗൈസ്.
നീയല്ലേ?
നീ അടാ, അവനല്ല, അവനുമല്ല, ഇവനല്ല ഗൈസ്.
നീയല്ലേ?
നിങ്ങൾ തീരുമാനിക്കും, കമന്റ് ഇട് ഇവരാരാന്നപ്പോ. ഇപ്പൊ ഏകദേശം കഴിഞ്ഞ് നമ്മ ഇനി ടർഫിലേക്ക് പോകാൻ പോണാണ് അല്ലേ?
പിന്നെ അതുണ്ടാവും.
ഞാൻ വീട്ടിലെ
അതെ.
കല്യാണം കഴിക്കണോ?
കഴിക്കാനാ?
കല്യാണോ?
ഫുഡ് കഴിക്കാനുണ്ടോ?
ചില മേടിച്ച
ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണ്ടോ?
ആ കഴിക്കണം കഴിക്കണോ?
ഉണ്ടോ?
നീ ഇവൻ ചോദിച്ചാ കഴിക്കണം എന്ന് പറ.
ആ
അൻസലി ചോദിച്ചാ അൻസലി കഴിക്കണ്ടെന്നല്ല നമ്മള്
അഞ്ചിന് കഴിക്കണ്ടെന്നാ? അല്ല, നമുക്ക് ട്രീറ്റ്.
ചടങ്ങിന്റെ ഭാഗമാണ്.
അത് തന്നെ.
ചെക്കൻ മേടിച്ചു കൊടുക്കാം എല്ലാവർക്കും ഡ്രസ് എടുക്കാൻ പോകുമ്പോ.
എടാ ഇന്ന് ട്രീറ്റാ.
കല്യാണത്തിന്റെ തലേന്നാണ് ശരിക്കും.
അത് വേറെ.
ഓ ഗൈസ്, അപ്പൊ ഇന്ന് ട്രീറ്റ്, അൻസലിന്റെ ട്രീറ്റും ഉണ്ട്.
പോയാ ശരിക്കും സ്വർണ്ണം എടുക്കാൻ പോകുമ്പോ
ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി, അത് കഴിഞ്ഞിട്ട് ടർഫിൽ പോകണം.
നല്ലൊരു
അപ്പൊ അമ്മ ഇത് കഴിഞ്ഞിട്ട്
ഇങ്ങനെയാണെങ്കിൽ ചെലവാണെന്നുണ്ടെങ്കിൽ സജമല് എടുക്കാൻ വരുമ്പോ ഒറ്റയ്ക്ക് വരുള്ളൂ എന്നാണ് പറയണം.
ഈ വീഡിയോയില് 100 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൺസില് എല്ലാവർക്കും
100-ാമത്തെ സബ്സ്ക്രൈബറിന് അൻസൽ നോക്കാം. Food free.
Food
എന്ത് ഗീവേ?
അൻസിന
മന്തി ഗീവ്.
മന്തി, അൽറിം മന്തി ഗൈസ്, അൽറിം മന്തി ഗീവവേ അൻസലി.
കല്യാണത്തിന് ആവണം. പക്ഷെ
ഇവന്റെ കല്യാണ ദിവസം കമന്റ് ഇടുക,
എന്ത്
മന്തി എന്ന് പറഞ്ഞ കമന്റ് ഇടാ.
മണ്ടിയാ?
മന്തി എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് അതിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്യണ 5 പേർക്ക് ഇവൻ മന്തി വാങ്ങിച്ചു.
നാല് പേര് അപ്പൊ ഫുള്ള് പറയണത്.
അൽറിം മന്തി.
നാല് മതി, ഫുള്ള്.
ആ ഇന്ന് 4 ഫുള്ള് 4.
അത് പിന്നെ ഫുള്ള് വാട്ടറായി. അത് പിന്നെ
അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോയിട്ട് വരാം. ഗൈസ്, ഞങ്ങൾ മന്തി കഴിക്കാൻ അങ്ങനെ എത്തിയിരിക്കുന്നു അൽഷബേല്. ഗൈസ്, അങ്ങനെ മന്തി എത്തിയിരിക്കുന്നു. എടാ എടാ എടാ, എന്റെ പൊന്നോ. ഗൈസ്, ഇവിടെ ഭാഗ്യത്തിന് ഇവിടെ ലെഗിന്റെ ആൾക്കാരെ കൊണ്ട് കുഴപ്പമില്ല, ചെസ്റ്റ് കിട്ടും. ആ അപ്പൊ ഗൈസ്, ഞങ്ങൾ കഴിച്ച് തീർത്തിട്ട് ഇനി വരാം. യെസ്, ടർഫിലെത്തിയിരിക്കുന്നു. ഇനി കളി. ഓക്കെ ഗൈസ്, അങ്ങനെ കളി കഴിഞ്ഞു. ഞങ്ങൾ ജയിച്ചു. ഗൈസ്, കളി അങ്ങനെ കഴിഞ്ഞു. എടാ സ്കോർ എത്ര?
10-0 ഞങ്ങൾ ജയിച്ചു.
10-0. എടാ സ്കോർ എത്ര? സ്കോർ
14-4.
14-4 നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്.
പിന്നെ നാലായിട്ട് വരും.
15 പിന്നെ 15 14. Man of the match, man of the match.
Okay guys, hero of the match കിടന്ന് ഉറങ്ങണം.
Hero of the match.
Okay, bye.